കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള വർഷത്തിൽ എന്തൊക്കെയാണ് ജ്യോതിഷ ഫലങ്ങളെന്ന് നോക്കാം. പത്ത് വയസ്സ് വരെയുള്ളവർക്ക് ചില കാർത്തിക നക്ഷത്രക്കാർക്ക് വാഹനങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിന് ഉന്മേഷം ലഭ്യമാകാം, നല്ല ഭക്ഷണം ലഭിക്കാം, സ്വർണം വെള്ളി മുതലായവ ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പത്ത് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള ചില കാർത്തിക നക്ഷത്രക്കാർക്ക് ചില സർജറികൾ വേണ്ടി വന്നേക്കാം. ചില രോഗങ്ങൾക്ക് വേണ്ടിയുള്ള സർജറികളായിരിക്കാം. മറ്റുള്ളവരിൽ നിന്ന് ശകാരം കേൾക്കാം, പഴി കേൾക്കാം, ചെയ്യാത്ത കാര്യങ്ങൾക്കൊക്കെ പഴി കേൾക്കേണ്ടതാക്കി വരാം. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ടാൽ പോലീസ് കേസൊക്കെ വരുന്നതിനുള്ള സാധ്യത കാണുന്നു. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം വളരെ കൂടുതലുള്ള ഒരു സമയമാണിത്. അച്ഛനും അമ്മയും വേർപിരിയാനുള്ള സാധ്യത കാണുന്നു. അവർ രണ്ട് വീടുകളിൽ താമസിക്കുകയോ അല്ലെങ്കിൽ അവർ പിരിഞ്ഞു പോകാനുള്ള സാധ്യത കാണുന്നു. പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ചില കാർത്തിക നക്ഷത്രക്കാർക്ക് ബുദ്ധിപരമായി ഓരോ കാര്യവും ആലോചിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. ആലോചിക്കാണ്ട് എടുത്തു ചാടി ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ പാടില്ല. ഓരോ കാര്യവും അങ്ങനെ ചെയ്യാവൂ. ചില ആപത്തുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ധനനാശവും കാണുന്നു. ബന്ധുക്കളാരെങ്കിലും മരണപ്പെടേണ്ട സാധ്യതയുണ്ട്. ഉറ്റ ബന്ധുക്കളാരെങ്കിലും മരണപ്പെടേണ്ട സാധ്യതയുണ്ട്. മാനസിക പിരിമുറുക്കം മുതലായ മനോപ്രയാസങ്ങൾ ഉണ്ടാവേണ്ട സാധ്യത കാണുന്നു. മയക്കുമരുന്നിനും മദ്യത്തിനും മറ്റു ലഹരിക്കും അടിമയാകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മോശമായ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അമ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള ചില കാർത്തിക നക്ഷത്രക്കാർക്ക് നഷ്ടമായത്, അതായത് ഈ കാലഘട്ടങ്ങളിലെല്ലാം അവർക്ക് അനുഭവിച്ച കഷ്ടതകൾക്കും യാതനകൾക്കും അവർക്ക് പരിഹാരമുണ്ടാകുന്നു. അവർക്ക് ധനവും മറ്റ് ഐശ്വര്യങ്ങളെല്ലാം അവർക്ക് വന്നു ചേരുന്നു. ആത്മീയത കൈവരിക്കുന്നതുകൂടി, ആത്മീയതയിൽ കൂടി സഞ്ചരിക്കുകയാണെങ്കിൽ ധാരാളമായിട്ട് പിന്നെ ഐശ്വര്യങ്ങൾ ലഭ്യമാകാം. ജോലിയിലുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. പുത്രഭാഗ്യം ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത മാസം വിവാഹം കഴിക്കുവാനായിട്ട് സാധിക്കുന്നു. വിവാഹം കഴിഞ്ഞവർക്ക് പുത്രഭാഗ്യം ലഭിക്കുന്നതിനുള്ള ഭാഗ്യവും കാണുന്നു. സർക്കാർ അനുകൂലമായ നടപടികൾ, നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകളോ പേപ്പറുകളോ മറ്റുള്ള കാര്യസാധ്യങ്ങൾക്ക് പ്രതീക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് അനുകൂലമായ ഒരു നടപടി തീർച്ചയായിട്ടും ഉണ്ടാകും. ക്ഷേത്രങ്ങൾ നടത്തുന്നവർക്ക്, ഇപ്പോൾ ഒരു ക്ഷേത്രം പ്രൈവറ്റായിട്ട് ക്ഷേത്രം വെച്ച് അത് നടത്തുന്നവർക്ക് ധാരാളം സമ്പാദിക്കാനുള്ള ഒരു മാസമാണിത്. കഴിയുമെങ്കിൽ ക്ഷേത്ര ദർശനം വ്യാഴാഴ്ചകളിൽ നടത്തുക. വിഷ്ണു നാമ ജപ ജപവും ഒക്കെ നല്ലതാകുന്നു. അമ്പത്തൊന്ന് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ചില കാർത്തിക നക്ഷത്രക്കാർക്ക് സൂക്ഷിച്ചില്ലെങ്കിൽ അപവാദം കേൾക്കാം. അതായത് ചെയ്യാത്ത തെറ്റിന് വഴി കേൾക്കേണ്ടതായിട്ട് വരാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ റിമാൻഡ് മുതലായ നടപടികൾക്ക് പോകുന്നതിനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ ഇണയെ നഷ്ടപ്പെടുവാനായിട്ടും ഒന്നി വേർപിരിയാം, അല്ലെങ്കിൽ ഇണയിലെ ഒരാൾ മരിക്കേണ്ട സാധ്യത കാണുന്നു. അതോ ദുഃഖവും നിങ്ങൾക്ക് വന്നേ വന്നേക്കാനുള്ള സാധ്യത കാണുന്നു. കണക്ക് കൂട്ടലുകളും എല്ലാം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പ്രതീക്ഷിച്ച് ഇന്ന ഇന്ന അതൊക്കെ നടത്താം എന്നുള്ളൊരു കണക്ക് കൂട്ടലുണ്ടാകും. അതെല്ലാം ആകാശ കോട്ടകൾ പോലെ തകരുന്നതിനുള്ള സാധ്യത കാണുന്നു. ഇണയുമായും മക്കളുമായും കൊച്ചുമക്കളുമായും എല്ലാം കലഹം വരുന്നതിനുള്ള സാധ്യത കാണുന്നു. സ്വദേശം വിട്ട് അന്യനാട്ടിലോ വിദേശത്തോ താമസിക്കുവാനുള്ള ഒരു സാധ്യതയും കാണുന്നു. വാദം മുതലായ വേദനയും തരിപ്പ് മുതലായ കൈകാൽ രോഗങ്ങൾ വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നു. അതിനാൽ മൃത്യുഞ്ജയ ഹോമ പൂജകളും ദരിദ്രർക്ക് അന്നദാനവും ശനിയാഴ്ചകളിൽ നവഗ്രഹ പൂജയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എഴുപത് വയസ്സിന് മുകളിലോട്ടുള്ള ചില കാർത്തിക നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നടന്നു കിട്ടേണ്ട ഒരു കാലമാണ്. ചിലർക്ക് ഹോം നേഴ്സിൻ്റെ പരസഹായത്താൽ അവർക്ക് പരസഹായം വേണ്ടി വന്നേക്കാം. ശരീരപീഡകൾ ഉണ്ടാകാം. വിലപിടിച്ച സമ്മാനങ്ങൾ ലഭിക്കാം. ചില കാർത്തിക നക്ഷത്രക്കാർക്ക് ആഹാര പദാർത്ഥങ്ങളിലെ ആ പൊരുത്തക്കേട് നിമിത്തം ദഹനക്കേടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിസാരമോ അതുമൂലം ഏതെങ്കിലും തരത്തിലുള്ള ഫുഡ് പോയ്സൺ മൂലമോ ഒക്കെ മരണപ്പെടുവാനുള്ളൊരു സാധ്യതയും കാണുന്നു. അതുകൊണ്ട് ഭക്ഷണപാനീയങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം ഉപയോഗിക്കാൻ. ഇനി കാർ ഉപയോഗിക്കാനായിട്ട് ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് ജാതക പരിശോധന നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം പൂജകൾ വേണമെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന ചെറിയ പൂജകളൊക്കെ ചെയ്യുക. അതിനുള്ള സാഹചര്യം ഇല്ലാത്തവർ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുകയോ കോവിലിൽ പോയി പ്രാർത്ഥിക്കുകയോ ചെയ്യുക. ഗ്രഹങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് നന്മ തിന്മകളെയാണ്. അതായത് നമുക്ക് നന്മയാണ് നടക്കാൻ പോകണമെങ്കിൽ അത് മുൻകൂട്ടി നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതാണ് ആ ഗ്രഹങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിയുന്നതും പാവങ്ങളെ സഹായിക്കുക. പണമായോ ധനമായോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. പക്ഷേ സഹായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അർഹതയുള്ളവരെ മാത്രം സഹായിക്കുക. ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എല്ലാവർക്കും സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഈ വർഷക്കാലത്തോളം ഭഗവാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.